ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഷോപ്പിംഗ് വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ ഏട്ടനുള്ള ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. രാധാസിലോട്ടാണ് വന്നേ, പുനലൂരുള്ള രാധാസിലോട്ടാണ് വന്നത്. അപ്പം ഏട്ടന് ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു, അപ്പോൾ ഏട്ടൻ്റെ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. എനിക്കും വാവകൾക്കുള്ള ഡ്രസ്സ് നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് തന്നെ ഇത്ത വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ സ്റ്റിച്ച് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് ഇത്തായ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നു. അപ്പം ഏട്ടൻ്റെ ഏകദേശം ഒരു മുണ്ട് ഷർട്ടും എടുത്തു. പിന്നെ നമ്മൾ ഫാൻസി കടയിലോട്ട് വന്നു, പിന്നെ സ്ലൈഡ് അങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാൻ. അപ്പം കുഞ്ഞാവയ്ക്ക് കരിവള ഇല്ലായിരുന്നു, ചെറുതായിപ്പോയി. അപ്പം കുഞ്ഞാവയ്ക്കുള്ള കരിവളയൊക്കെ മേടിച്ചു. പിന്നെ അപ്പോഴത്തേക്ക് ഇത്ത വിളിച്ചിട്ട് ആ ഒരു ബോട്ടിക്കിൻ്റെ ഇത്ത, അപ്പോൾ ഇത്ത വിളിച്ചിട്ട് എൻ്റെ തന്നെ മോളെ ആ ഉടുപ്പിൻ്റെ താഴെ വെക്കുന്ന വർക്ക് കിട്ടിയിട്ടില്ല, നീ അത് അവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ മേടിച്ച് വെച്ചേക്കോ, ഇത്ത രാവിലെ വന്ന് തയ്ച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ മേടിക്കാൻ എത്താമെന്ന് പറഞ്ഞു. പിന്നെ അത് ഞാൻ മേടിച്ചു, അത് മേടിച്ച് വെച്ചു. ഇത്ത വെളുപ്പിനെ തന്നെ ഞങ്ങൾ 5:30-ക്ക് ഇറങ്ങി, പക്ഷേ ഇത്ത വെളുപ്പിനെ തന്നെ വന്നിട്ട് എനിക്ക് സ്റ്റിച്ചൊക്കെ ചെയ്ത് തന്നു കേട്ടോ. നമ്മുടെ ചോറ് കൊടുപ്പിൻ്റെ വീഡിയോ ഒക്കെ പിറകെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, tata, bye bye.